തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Pandikkad പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി പൊങ്കാലയർപ്പണം നടന്നു. പൂജാ ചടങ്ങുകൾക്ക് തന്ത്രിമാരായ മൂത്തേടത്ത് മന നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
പയ്യപ്പറമ്പ് കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച രാവിലെ പൊങ്കാലയർപ്പിക്കൽ നടന്നത്. ഇതോടനുബന്ധിച്ച് നടന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ ഭാസി ചാത്തൻകണ്ടത്തിൽ, എം ദിലീപ്, ഉണ്ണികൃഷ്ണൻ പാറാക്കോട്, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാത്രി കലാപരിപാടികളും അരങ്ങേറി. ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന തിരുവുത്സവം വ്യാഴാഴ്ച സമാപിക്കും. News bureau, Pandikkad.